ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നിങ്ങളും നമ്മുടെ വ്യൂവേഴ്സ്, നമ്മുടെ കസ്റ്റമേഴ്സ് ഇൻവോൾവ് ആയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. ഒരു പ്രോഡക്റ്റ് വീഡിയോ അല്ലാതെ നമ്മൾ കുറച്ച് കഥ, എല്ലാവർക്കും കഥയൊന്നും ഇങ്ങനത്തെ ചാനലിൽ ഇഷ്ടമുണ്ടാവില്ലല്ലോ. പക്ഷെ അത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ മാറാനും എടുക്കാനും ഒക്കെ കാരണമായ എൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനകത്ത് നിങ്ങളല്ലേ മെയിൻ ആൾക്കാർ. അപ്പം അതുകൊണ്ട് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന്, അതായത് മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി സ്ഥലത്തായിരുന്നു നമ്മൾ ഷോപ്പ് ഇട്ടിരുന്നത്. അവിടെ നിന്ന് മാറാനുള്ളൊരു കാരണം ഞാൻ വീഡിയോയിൽ കൂടെ നിങ്ങളെ അറിയിക്കാമെന്ന്. അതാണ് ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞൊരു ഇൻട്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടൊരു കഥയാണ് എന്ന് പറയാൻ കാരണം. ഞാൻ ആലുവ സ്വദേശക്കാരിയാണ്. ആലുവയിലുള്ള ഒരാളെന്തിനാണ് അപ്പോൾ മൂവാറ്റുപുഴ പോലത്തെ സ്ഥലത്ത് കൊണ്ടുവന്ന് കടയിട്ടേന്ന് ഓർക്കൂലേ? കടയിട്ടത് എൻ്റെ ബിസിനസ് വന്നിട്ട് ആദ്യം ഇന്നർവെയർ അല്ലായിരുന്നു, വേറൊരു ഫേമസ് ബ്രാൻഡിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് ലൊക്കേഷൻ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ അവരുടെ രീതിക്കാണ് നമ്മൾ ചെയ്തിരുന്നത്. അതിപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അതിനോടനുബന്ധിച്ചിട്ട് ഒരു എന്താ പറയുക, അഡീഷൻ എന്നുള്ള രീതിയാണ് നമ്മൾ ഇന്നർവെയർ സ്റ്റാർട്ട് ചെയ്തതും യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇന്നർവെയർ കാണിക്കാനൊക്കെ ഇടയായത്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ ഞാൻ ഇത്രയും വരെ വന്നു നിന്നു. അപ്പോൾ ആലുവയിലുള്ളത് കൊണ്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സ്ഥലത്തേക്ക് ഞാൻ ഡെയിലി യാത്ര ചെയ്യുമായിരുന്നു. യാത്ര ചെയ്യണതിനിടയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അറിയാലോ. ഷോപ്പ് ചിലപ്പോൾ ഒക്കെ നമ്മുടെ സ്റ്റാഫിനെ ഏൽപ്പിച്ചാലും സ്റ്റാഫുകൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരൂലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ചില സമയങ്ങളിൽ ക്ലോസ് ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ നമ്മൾ എത്തുന്ന സമയം 10 മണി. അതേപോലെ തന്നെ എനിക്ക് 2 മക്കളാണുള്ളത്. അപ്പോൾ 2 മക്കളിൽ ഒരാൾ വന്നിട്ട് എൻ്റെ വ്യൂവേഴ്സിന്, നമ്മുടെ കസ്റ്റമേഴ്സിന്, എൻ്റെ ഷോപ്പിൽ വന്ന് എന്നെ പരിചയപ്പെട്ടവർക്കൊക്കെ അറിയാം, എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചില പ്രോഗ്രാമിനൊക്കെ ഞാൻ അവളെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ മോള് 4 വയസ്സാണ്. ആ കുഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞാൻ വന്ന വരെ വെയിറ്റിങ്ങാണ്. അപ്പോൾ കുഞ്ഞ് അതേപോലെ നോക്കുന്ന ഒരു ചേച്ചിയോട് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളൊരു ചെറിയൊരു വില്ലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് അവളുടെ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അമ്മമാർ ജോലിക്ക് പോയിട്ട്. അവള് പറയുന്നത് പകൽ സമയത്ത് അവരുടെയൊക്കെ അമ്മമാർ വരുന്നുണ്ട്, എൻ്റെ അമ്മ മാത്രം എന്താണ് പകൽ സമയത്ത് വരാത്തത്, എൻ്റെ അമ്മേനെ ഒരു കണ്ണ് ഡോക്ടറാക്കാൻ മാറ്റാൻ വല്ല വഴിയുണ്ടോ ചേച്ചി എന്നൊക്കെയാണ് അവൾ ചോദിച്ചിരുന്നത്. വേറെ ഒന്നുമല്ല, ഓപ്പോസിറ്റ് നമ്മുടെ വില്ലയുടെ ഓപ്പോസിറ്റ് ഒരു ഡോക്ടേഴ്സാണ് ഫാമിലി താമസിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഡോക്ടർ വന്നിട്ട് ഈ പറഞ്ഞ ഒഫ്തമോളജിസ്റ്റാണ്. അപ്പോൾ ആ ഡോക്ടർ വരുന്ന സമയം എന്ന് പറയുന്നത് അവൾക്ക് പകൽ ഇപ്പോൾ ഒരു 6:30 മണി എന്നുള്ളത് അവൾക്ക് നോക്കുമ്പോൾ വെട്ടമുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ പകൽ സമയം എന്ന് അതുകൊണ്ടാണ് അവൾ പറയാൻ കാരണമായത്. അപ്പൊ അതൊക്കെ മാനസികമായി എനിക്ക് ഒത്തിരി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ എന്നെ മിസ് ചെയ്യുന്നു, എടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആലുവയിൽ ഒരു ടൗൺ അല്ല, രാജഗിരി ഹോസ്പിറ്റലിനടുത്തായിട്ട് ഒരു ഷോപ്പ് കിട്ടുകയും അന്ന് അങ്ങനെ ഒന്ന് നമ്മൾ ചിന്തിച്ചത്, ഓക്കെ നമ്മൾക്ക് ട്രാവൽ കുറഞ്ഞും ഇടുന്ന ഓക്കെ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാനൊരു കാരണമായത്, നോർമലി നമ്മളൊരു ഷോപ്പ് ഇടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ സ്ഥലത്തുള്ള കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്കൊരു ഷോപ്പ് അവിടുന്ന് പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്ന് പറയുന്നത് നോർമലി ഒരു ഷോപ്പ് ഉടമകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിനകത്താണ് ഞാൻ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം, എന്നെ ഇതുവരെ ആക്കി തന്നത് അല്ലെങ്കിൽ ഇതുവരെ ഞാനിങ്ങനെ നിൽക്കുന്നത് എൻ്റെ വ്യൂവേഴ്സും എൻ്റെ കസ്റ്റമേഴ്സും കൊണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ടും നിങ്ങൾ എന്നെ ഇതുവരെ തന്നിരിക്കുന്ന സപ്പോർട്ട് ഉള്ളത് കൊണ്ടുമാണ്. ആ സപ്പോർട്ട് നമ്മൾ എവിടെ പോയാലും ഉണ്ടാകും ഇല്ലേ, തരും ഇല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് മാറിയാലും നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ ആ കസ്റ്റമേഴ്സ് നമ്മുടെ ഒപ്പം ഉണ്ടാകും, അല്ലെങ്കിൽ പുതിയവരും ഒക്കെ നമ്മുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ളൊരു ബലം നമുക്ക് കിട്ടിയത്. അപ്പൊ അങ്ങനെ ആലോചിച്ചാണ് നമ്മളിപ്പം ആലുവയിലേക്ക് മാറാൻ കാരണമായത്. അതുകൊണ്ടാണ് ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങളുണ്ടെന്ന് പറഞ്ഞത്. കാരണം നിങ്ങളില്ലെങ്കിൽ എനിക്ക് ആ ഷോപ്പ് ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് അവിടുത്തെ കസ്റ്റമേഴ്സ് നഷ്ടപ്പെടും, നമുക്ക് പുതിയതെന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവരണം നമ്മൾ ഏത് പുതിയ സ്ഥലത്ത് പോയാലും ഇല്ലേ. അപ്പൊ ഇത്രയും ദൂരത്ത് നിന്ന് നമ്മുടെ അടുത്തേക്ക് നമ്മൾ ഷോപ്പിനെ കൊണ്ടുവരുമ്പം എൻ്റെ ഒരു ബലം എനിക്ക് തന്ന ആ നിങ്ങളെ ഓർക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാൻ കാരണമായത്. അപ്പോൾ നമ്മളുടെ പുതിയ ഈ പറഞ്ഞ പോലെ ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച, അതായത് നാളെയല്ല, വരുന്ന ഞായറാഴ്ചയാണ് നമ്മൾ ഇനോഗ്രേഷൻ പ്ലാൻ ചെയ്ത് 10-ാം തീയതി ഞാൻ ഓർത്തിരുന്നത്. പക്ഷേ എനിക്കതൊന്നും 10-ാം തീയതിയിലേക്ക് ആക്കാൻ പറ്റിയില്ല. ഇപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനിൽ നമ്മൾ ഫോണിലൊക്കെ നമ്മൾ അവൈലബിൾ ആണ്. മെസ്സേജ് മാത്രം നമ്മൾ നോക്കുന്നില്ല, പയ്യെ പയ്യെ റിപ്ലൈ കൊടുക്കുന്ന. പക്ഷെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിലേറെ സന്തോഷമാണ് എനിക്ക്. അപ്പോൾ പുതിയ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനും അതേപോലെ തന്നെ ഷോപ്പിൻ്റെ ഇപ്പോഴത്തെ ഏത് സ്റ്റേജാന്നൊക്കെ ഉള്ളതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനും കാരണം. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പ്രോഡക്റ്റ് വീഡിയോ ഇടാത്തത് നമ്മളെല്ലാ സാധനങ്ങളും കെട്ടിപ്പറക്കി നമ്മളൊരു കാർട്ടൺ ബോക്സിലാക്കി വെച്ചേക്കുക, നമുക്കൊരു പ്രോഡക്റ്റ് കാണിക്കാനും കൂടെ പറ്റുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ട് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാകണം. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ പേഴ്സണലി നമ്മൾ ഇൻവൈറ്റ് ചെയ്യാമെന്ന്, അതായത് നിങ്ങൾക്ക് വരാവുന്നവരുടെയൊക്കെ എന്താ പറയുക ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ആലുവ ഭാഗത്ത് ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഷോപ്പിൽ വന്ന് ഇനോഗ്രേഷൻ അന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളും ഈ ഭാഗത്തുള്ളവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ ഒരു പ്രാർത്ഥന ഉണ്ടാകണം. നമ്മൾ പുതിയ സ്ഥലത്തേക്ക് വരികയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ബലവും എൻ്റെ സന്തോഷവും. അപ്പോൾ നിങ്ങളൊപ്പം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.